നമുക്കിന്ന് വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള I T product sales and service സ്റ്റോറിലേക്ക് showroom sales executive വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിമൂവായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള ഫോർ വീലർ ഷോറൂമിലേക്ക് മെക്കാനിക് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. I T I or diploma in automobile qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനാലായിരം രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം അരീക്കോടുള്ള ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ഷോറൂമിലേക്ക് sales cum housekeeping staff വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എം ബി എ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ്, ടി എന്നിവയുണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ഇൻറ്റീരിയർ മെറ്റീരിയൽ സ്റ്റോറിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് sales cum driver. Four wheeler licence ഉള്ള മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വേക്കൻസിയാണ് accountant. Degree or plus two with any accounting course complete ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് sales cum billing staff. Plus two with computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം മേലാറ്റൂരിലുള്ള ഇലക്ട്രിക്കൽ സ്റ്റോറിലേക്ക് ടെലികോളർ കം ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ്. Plus two with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് billing staff. Degree or plus two with computer knowledge ഉള്ള മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ് സാലറി.
സെക്കൻഡ് വേക്കൻസിയാണ് tea and juice maker. Experience ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് I T executive. Diploma in hardware and networking qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം മഞ്ചേരിയിലുള്ള മൊബൈൽ ആക്സസറീസ് ഷോറൂമിലേക്ക് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏഴായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടുള്ള ജ്വല്ലറിയിലേക്ക് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് സാലറി. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ colva job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.